മക്കാബിയരുടെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. 160-ാം ആണ്ടിൽ അന്തിയോക്കോസിൻ്റെ മകൻ അന്തിയാക്കോസ് എപ്പിഫാനിയോസിൻ്റെ മകൻ അലക്സാണ്ടർ ടോളമേസ് ആക്രമിച്ച് കീഴടക്കി. അവർ അയാളെ സ്വീകരിച്ചു. അയാൾ അവിടെ ഭരിച്ചു. ദെമത്രിയോസ് രാജാവ് ഇതറിഞ്ഞ് ഒരു വലിയ സേനയുമായി അയാൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു. അയാൾ യോനാഥാനെ പുകഴ്ത്തി സമാധാന വാക്കുകളിൽ യോനാഥാന് സന്ദേശമയച്ചു. ദെമത്രിയോസ് പറഞ്ഞു, ആദ്യം നമുക്ക് വേണം അവൻ്റെ സ്നേഹം സമ്പാദിക്കുവാൻ, അല്ലെങ്കിൽ അലക്സാണ്ടർ പോയി അവനുമായി സഖ്യം ചെയ്യും. അവൻ നമുക്കെതിരുമാകാം. എന്തെന്നാൽ പണ്ട് നാം അവനോടും അവൻ്റെ സഹോദരരോടും അവൻ്റെ ജനത്തോടും ചെയ്ത തിന്മകൾ അവന് ഓർമ്മയുണ്ട്. യോനാഥാന് സേന രൂപീകരിക്കാനും ന്യായപാലനം നടത്തുവാനും അവൻ അധികാരം കൊടുത്തു. അയാൾ രാജാവിനെ സഹായിച്ചുകൊണ്ടിരിക്കണം. കോട്ടയിലുള്ള ജാമ്യത്തടവുകാരെ അയാൾക്ക് നൽകും. യോനാഥാൻ യെരൂശലേമിൽ വന്നു. സർവ്വജനവും കോട്ടയിലുള്ളവരും കേൾക്കെ സന്ദേശങ്ങൾ വായിച്ചു. സൈന്യശേഖരണം നടത്തിക്കൊള്ളുവാനും അധികാരപ്പെടുത്തിയെന്നും കോട്ടവാസികളെ ജാമ്യത്തടവുകാരായി യോനാഥാനെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ അത്യധികം ഭയപ്പെട്ടു. യോനാഥാനാകട്ടെ അവരെ അവരുടെ സ്വന്തക്കാർക്ക് വിട്ടുകൊടുത്തു. മേലുള്ളവരുടെ ഉടയവനും താഴെയുള്ളവരുടെ ശരണവുമായവനെ, ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.